Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്താണ് റീഡിങ്സ് എന്ന് നമുക്ക് നോക്കാം. Magician energy, Two of Wands energy, Ace of Pentacles, Moon card, Nine of Wands, Ten of Wands energy connections. വളരെ പോസിറ്റീവായിട്ടുള്ള, നിങ്ങൾ നിങ്ങളോട് തന്നെ കുറച്ച് നാളായിട്ട് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ലഭിക്കുന്ന സമയമാണ് എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം കാണുന്നത്. വളരെ കാമായിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് നിങ്ങളിപ്പോൾ. മെജീഷ്യൻ എനർജിയാണ് ഫസ്റ്റ് കാർഡ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുന്നതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം. നിങ്ങൾ നിങ്ങൾക്ക് സ്വയം വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെങ്ങനെ പല വളരെ വലിയൊരു സന്തോഷ വാർത്ത അടുത്ത് ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഗുഡ് ന്യൂസ് ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് ഇമെയിൽ അല്ലെങ്കിൽ പല രീതിയിൽ സന്ദേശങ്ങളായിട്ട് വരാം. ഇമെയിലോ മെസ്സേജ് മെസ്സേജസ് നിങ്ങൾ കാണുന്നു. നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ, നിങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്തൊരു എനർജിയാണ് ഈ ഒരു കാര്യം. അത് സംഭവിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പാത തുറക്കുന്നു എന്നുള്ളതാണ്. പുതിയ ജോലി ലഭിച്ചു, അതെൻ്റെ ഓഫർ ലെറ്റർ വരുന്നതായിരിക്കും, അപ്പോയിൻമെൻറ്റ് ഓർഡർ, അല്ലെങ്കിൽ നിങ്ങളെ വിസ നിങ്ങളുടെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതായിരിക്കാം. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ വിസ കാര്യങ്ങൾ, അതിന് ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കി ശരിയായിട്ടുള്ളവർ എല്ലാം ഓക്കെ ആണ് എന്നുള്ളൊരു മറുപടി ആയിരിക്കാം. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ട്രാവലിന് വേണ്ടിയിട്ട് പോവുകയാണ്, ട്രാവൽ വിസ ആണെങ്കിലും കാര്യങ്ങൾ റെഡിയായി എന്ന് പറയുന്നു. എല്ലാം വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്തൊരു എനർജി എന്നുള്ളതാണ്. ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങൾക്ക് ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത്, അതായത് സ്വയമുള്ള ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു പ്രപഞ്ചശക്തിയിലുള്ള വിശ്വാസത്തിൽ നിങ്ങൾ മുന്നേറുകയാണെന്നുള്ളത്. ഒരു റിലേഷൻഷിപ്പ് സിറ്റുവേഷൻ ചില ആളുകൾ കാണിക്കുന്നത്, അതായത് നിങ്ങൾ ചില മാട്രിമോണിയൽ വഴി കണ്ടിട്ടോ അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് സിറ്റുവേഷൻ ആയിരിക്കാം കണ്ട് അതിനുശേഷം അതിനുള്ള, അതായത് റിപ്ലൈ വരുന്നു, നിങ്ങൾ ഈ കാര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാമെന്നുള്ള രീതിയിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള അങ്ങനെ ഒരു എനർജിയാണ്. മാനിഫെസ്റ്റേഷൻ പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മാനിഫെസ്റ്റേഷൻ എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫ് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നതാണ്. അബണ്ടൻസ്, സക്സസ്, ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു എനർജിയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എൻഡിങ് ഫേസ് ആണ്, പുതിയൊരു തുടക്കമാണ്. ഈ ഒരു എൻഡിങ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതെങ്ങനെയെങ്കിലും ഒരു തീർന്ന് കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന പല കാര്യങ്ങൾ തീർന്ന് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത് റെപ്രസെൻറ്റ് ചെയ്യുന്ന ലക്കാണ്. കാരണം ഇപ്പോൾ ചില ആളുകൾ പറയുകയാണെങ്കിൽ എൻഡ് എൻഡിങ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കുറച്ചധികം കടം ഉണ്ടാവും, അത് എങ്ങനെയെങ്കിലും തീർന്ന് കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവർക്ക് അത് തീർന്ന് കിട്ടുന്ന വലിയൊരു ആശ്വാസമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ജോലിയിലുണ്ടാവും, അപ്പോൾ ജോലി ഇത് ഇതുവരെയുള്ള കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നിർത്തി തീർന്ന് ഇത് തീർത്തിട്ട് പുതിയൊരു ജോലിയിലേക്ക് കടക്കാമെന്നുള്ളതായിരിക്കാം. അപ്പോൾ നിങ്ങൾ നോട്ടീസ് പീരീഡിലായിരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാതിരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. എന്തെങ്കിലും ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ടാവും, എന്തെങ്കിലും പ്രൊജക്റ്റോ കാര്യങ്ങളോ. അതൊക്കെ ചെയ്ത് തീർത്ത് ഫൈനലി എന്താ പറയുക, ജോലി നിങ്ങളെ റിലീസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇവിടെ ചില ആളുകൾക്കും നിങ്ങൾ അങ്ങനെയുള്ള വർക്കിലുള്ളവർ, ഇപ്പോൾ അറബ് രാജ്യങ്ങളിലൊക്കെ ഒരു ജോലിയിൽ നിന്ന്, അതായത് മറ്റ് യൂറോപ്യൻ അമേരിക്കൻ കൺട്രീസിൽ ഉള്ളതല്ലാതെ ഇപ്പോൾ അറബ് കൺട്രീസിൽ പറയുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ചില കാര്യങ്ങളിൽ അവിടുത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള റൂൾസ് ആണല്ലോ. അപ്പോൾ നിങ്ങളെ ഡ്യൂട്ടിയിൽ നിന്ന് റിലീസ് ചെയ്താലേ മറ്റൊരിടത്തേക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷനോ അല്ലെങ്കിൽ വേറെ അവരായിട്ട് സമ്മതിക്കും, നിങ്ങൾ വർക്ക് ചെയ്യുന്നവർ സമ്മതിക്കുന്നില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ പറ്റാത്ത സിറ്റുവേഷൻ, അതൊക്കെ മാറി കിട്ടുന്നുണ്ട്. നിങ്ങൾ അവരുടെ സമ്മതം ഫൈനലി അവർ നിങ്ങളെ റിലീസ് ചെയ്യാവുന്ന ഡ്യൂട്ടിയിൽ നിന്ന്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ പുതിയ ഡ്യൂട്ടിയിലേക്ക് പോകാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. Two of wands energy connections ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ത്രീ മന്ത്സിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഫൈനലി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഈ ആ ഒരു യൂണിവേഴ്സ് നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുതരുന്ന ഇതൊരു മാജിക് ബൗൾ എന്നുള്ള രീതിയിൽ നമുക്ക് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ കാണാം. നിങ്ങൾ ആഗ്രഹിച്ച എന്താണോ ആ ഒരു മാജിക് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുതരുന്നു എന്നുള്ളൊരു എനർജിയാണ്. അത് ചിലപ്പോൾ ഒരു പുതിയ പ്രോജക്റ്റ് ആയിരിക്കാം, കരിയർ റിലേറ്റഡ് ആണെങ്കിൽ ഒരു ബിസിനസ് ആയിരിക്കും, ബിസിനസ് ബിസിനസ് പ്രോജക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ആയിരിക്കാം, പുതിയ കൊളാബറേഷൻ, അങ്ങനത്തെ എനർജിയാണ്. അല്ലെങ്കിൽ ഒരു നേർച്ചറിങ് എനർജി ആവാം, പ്രഗ്നൻസി സിറ്റുവേഷൻ കാര്യങ്ങളായിരിക്കാം. അതൊരു തരത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സോണോഗ്രഫി ചെയ്യുന്ന സിറ്റുവേഷൻ, നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജി കാര്യങ്ങൾ, സിറ്റുവേഷൻസ്, പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് ഒത്തിരി ആഗ്രഹിച്ച ആ ഒരു കാഴ്ച നിങ്ങൾ കാണുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനത്തെ ഒക്കെ ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് പലരെയും സംബന്ധിച്ച് ആക്ഷൻ എടുക്കുന്ന ഒരു സമയമാണ്. നിങ്ങളിപ്പോൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ you are holding you back. നിങ്ങൾ നിങ്ങളെ നിങ്ങൾ തന്നെ നിങ്ങളെ റിലീസ് ചെയ്യണം. കാരണം നിങ്ങൾ നിങ്ങളെ പുറകോട്ടേക്ക് വലിച്ചെന്ന് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്, പുതിയ തുടക്കമാണ്. പല ആളുകളെ സംബന്ധിച്ച് you are building your empire, നിങ്ങളുടെ സാമ്രാജ്യം നിങ്ങൾ കെട്ടിപ്പടുക്കുന്ന ഒരു എനർജിയാണ്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം ഒത്തിരി അമേസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ബിസിനസ്, ജോബ്, അങ്ങനത്തെ ഒരു എനർജി. ഒത്തിരി ഡിസപ്പോയിൻമെൻറ്റ്സ് ലൈഫിലുണ്ടാകുന്നത് അത് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, ഡിസപ്പോയിൻമെൻറ്റ്സ് ഒക്കെ മാറിക്കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ചില അനാവശ്യ സങ്കടങ്ങളൊക്കെ മനസ്സിൽ കൂട്ടി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കുക. അത് ഒഴിവാക്കുമ്പോൾ തന്നെ you will experience happiness, ജീവിതത്തിൽ ഹാപ്പിനെസ് ഉണ്ടാവും.
അല്ലെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് ജീവിതത്തിലുണ്ട്, പക്ഷേ നിങ്ങൾ ആ സങ്കടങ്ങൾ കൂട്ടി വെച്ചത് കൊണ്ട് ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഹാപ്പിനെസ് ഒക്കെ വിട്ട് കളയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നു. ഈ ഒരു എനർജി അത് ഹീലിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷനും ചില ആളുകൾക്ക് സൂചിപ്പിക്കുന്നതാണ്. കാരണം ഒരു ഫിനാൻഷ്യൽ സിറ്റുവേഷൻ പറയാൻ കാര്യം, സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക്, ചില ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഹീൽ ചെയ്യാത്തതുകൊണ്ടാണ്. കാരണം നിങ്ങൾ പലരും പല ബ്ലോക്സ് പല ഏരിയാസിലാണ്. ചില ആളുകൾക്ക് റിലേഷൻഷിപ്പിൽ, ഫിനാൻസിൽ, കരിയറിലായിരിക്കാം. അപ്പോൾ റിലേഷൻഷിപ്പ് ഒരിക്കലും നന്നായി പോവില്ല, അല്ലെങ്കിൽ കരിയർ നന്നായി പോവില്ല, അല്ലെങ്കിൽ ഫിനാൻസ് നന്നായി പോവില്ല. അപ്പോൾ നിങ്ങൾ തന്നെ അത് ആ ഹീലിംഗ് ചെയ്ത് കഴിയുമ്പോൾ ബ്ലോക്ക് ഓട്ടോമാറ്റിക്കലി മാറും. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മൂൺ കാർഡാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. ക്ലാരിറ്റി തിരിച്ച് ലൈഫിലേക്ക് ക്ലാരിറ്റി ഉണ്ടാവണം. പല കാര്യങ്ങളും മനസ്സിലാക്കാതെ പോയ കാര്യങ്ങളൊക്കെ വ്യക്തതയോട് കൂടിയിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു എനർജിയാണ് സൂചിപ്പിക്കുന്നത്. സോ നിങ്ങൾ ബിസിനസ്, വർക്ക്, അതിലൊക്കെ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ബിസിനസ്സിലാണോ നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ബിസിനസ് ഇതല്ല, അല്ലെങ്കിൽ ഇതല്ല എൻ്റെ പാത എന്നുള്ളൊരു തീരുമാനമാണെങ്കിൽ അങ്ങനെ എന്തായാലും നിങ്ങളുടെ പാത ഏതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവുന്നു. മാനിഫെസ്റ്റേഷൻ കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. You are surprising yourself. നിങ്ങൾ നിങ്ങളെ തന്നെ സർപ്രൈസ് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു ചോയ്സ്, ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. ഒത്തിരി ഓപ്ഷൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ചിട്ട് നിങ്ങൾ ആ ഒരു ഓപ്ഷൻസിന് തെളിമയുണ്ടാവില്ല. പക്ഷേ ഇത് ഈ ഒരു റീഡിങ്ങിന് ശേഷം, നിങ്ങളത് കേട്ടതിന് ശേഷം സ്ലോലി നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു തെളിമ നിങ്ങളുടെ മുമ്പിലുണ്ട്, ഏത് പാത ഏത് പാതയിലേക്ക് മുന്നോട്ടേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഫീൽ ചെയ്ത് നിങ്ങൾ സഞ്ചരിച്ചിരുന്ന രാത്രിയാണ്. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾ പകല്, അതായത് വെളിച്ചത്തിൽ വഴി കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം nine of wands energy connections ആണ്. ഇത് സൂചിപ്പിക്കുന്നത് പല കാര്യങ്ങളുടെയും എൻഡിങ്ങും ന്യൂ ബിഗിനിങ്ങും ആണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഫൈനലി നിങ്ങളൊരു തീരുമാനമെടുക്കുകയാണ് ലൈഫിൽ. This is the ending and new beginning. അതായത് നിങ്ങളെടുക്കുന്ന തീരുമാനം പല സാഹചര്യങ്ങളിലും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല. കാരണം ഇതുവരെ നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ വഹിച്ചിട്ടാണ് അവർ ജീവിച്ചിരുന്നതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണെന്ന് അവർ പറയും നിങ്ങളാണ് എന്നുള്ളത്. പക്ഷെ അവർ നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ അവർ നിങ്ങളുടെ നിങ്ങളെ കാർന്നു തിന്നുകൊണ്ട് നമ്മൾ ഇത്തിൽ കണ്ണികൾ എന്ന് പറയുന്ന എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫൈനലി ഒരു തീരുമാനം എടുക്കുകയാണ്, ഇനി എനിക്ക് എൻ്റെ ഒരു ലൈഫുണ്ട്, എൻ്റെ ജീവിതമുണ്ട്, അതിലേക്ക് ഞാൻ പോവുകയാണ് എന്നുള്ളത്. പക്ഷെ അതൊരിക്കലും അവർക്ക് അക്സെപ്റ്റബിൾ ആയിരിക്കില്ല എന്ന് വെച്ചിട്ട് നിങ്ങളതിവിടെ സ്റ്റോപ്പ് ചെയ്യരുത് നിങ്ങളുടെ ലൈഫ്. കാരണം nine of wands and ten of wands എനർജിയാണ്, സ്ട്രോങ് എനർജിയാണ് ഇത്. അപ്പോൾ ഇങ്ങനത്തെ എനർജി ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തീരുമാനം എടുക്കുക, നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. അതായത് ഈ പ്രാരബ്ധം മുഴുവൻ ഞാൻ കൊണ്ടു നടന്ന് മടുത്തു. ശരിക്കും ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമേ അല്ല, മറ്റൊരാളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുത്ത് സ്വയം കൊണ്ടുപോകുന്നതാണ്. പക്ഷെ ഇനി അത് മതി എന്ന് വിചാരിച്ചിട്ട് ഈ ഉത്തരവാദിത്തം ആരുടെയാണോ ഏറ്റെടുത്തിട്ടുള്ളത് അവർക്ക് സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള പ്രാപ്തിയോ പ്രായമോ സാമ്പത്തിക സ്ഥിതിയോ ഉണ്ട്. എന്നിട്ടും നിങ്ങളത് ചെയ്യുന്നു എങ്കിൽ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. This is the time for you. ഇനി അവർക്ക് അതിനുള്ളൊരു ആ ഒരു ലെവൽ പ്രാപ്തി ഇല്ലെങ്കിൽ കൂടിയും ചെറിയ രീതിയിൽ അവരുടെ കാര്യങ്ങൾ അവർ സ്വയം ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടുന്ന സമയമാണ് ഇത് ഇത് കൺഫേം ആയിട്ട് പറയാണ്, this is the time to stop. അനാവശ്യമാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫ്, നിങ്ങൾക്ക് നല്ലൊരു ലൈഫുണ്ട്, അത് നിങ്ങൾക്കായിട്ട് ആ പ്രപഞ്ചശക്തി തന്നിട്ടും നിങ്ങളത് സ്വീകരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആ ഒരു ബ്ലെസ്സിങ് ഡിനേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അത് അതെനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.